ഹലോ കൂട്ടുകാരെ, welcome to my channel JJ farming and globaling. ഇന്ന് നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു തീറ്റയെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് വൈറ്റമിൻ. വൈറ്റമിൻ എന്തിനാണ് കോഴിക്ക് കൊടുക്കുന്നത്? എല്ലാവരും പറയും നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഒരുപാട് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കാനും അതുപോലെ തന്നെ വൈറ്റമിൻസ് ഡെയിലി ഓരോരുത്തർ പറയുന്നു ഡെയിലി ഞാൻ വൈറ്റമിൻ കൊടുക്കാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ എന്തെല്ലാം കാരണത്താലാണ് കൊടുക്കുന്നത്? അതായത് നമ്മൾ കോഴികളിൽ കാണുന്ന പല ലക്ഷണങ്ങൾ കണ്ടു വേണം നമ്മൾ വൈറ്റമിൻ കൊടുക്കാൻ. നമ്മുടെ തീറ്റയ്ക്കകത്ത് ആവശ്യമായ വൈറ്റമിനുകളും പ്രോട്ടീനും എല്ലാം കിട്ടുന്നുണ്ട് അതിന്. അത് പോരാത്ത വൈറ്റമിൻസാണ് നമ്മൾ ഈ കോഴികൾക്ക് കൊടുക്കുന്നത്. അതായത് കോഴിക്ക് ചിലപ്പോൾ നമ്മൾ രാവിലെ വന്ന് ഈ കോഴിക്കൂട്ടിലോട്ട് നോക്കുമ്പോൾ ചിലപ്പം കാണാൻ കോഴിക്ക് ഒരു വിളർച്ച പോലെ ചിലപ്പം കാണാം, കോഴിക്ക് ഒരു ചെറിയൊരു ക്ഷീണം പോലൊക്കെ ചിലപ്പം കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെ കാണുവാണെങ്കിൽ അത് അന്നേരം നമുക്ക് വൈറ്റമിൻ കൊടുക്കാം. അതുപോലെ തന്നെ കോഴിക്ക് ചിലപ്പം നമ്മൾ ആയിരിക്കും പൂട പൊഴിയുന്ന പോലെയൊക്കെ കാണും. ചിലപ്പം കോഴിക്ക് ഒരു ക്ഷീണമായിട്ട് മൂലയ്ക്കൊക്കെ ഇരിക്കുന്ന പോലെയൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വൈറ്റമിൻ കൊടുക്കാം. അതായത് ഓരോ വൈറ്റമിനും കൊടുക്കുമ്പം നമ്മൾ ആ വൈറ്റമിൻ എന്തിനാണ് കൊടുക്കേണ്ടതെന്നുള്ള രീതി. ഉദാഹരണത്തിന് ഈ കാലിനൊരു ഞൊണ്ടൽ വരുവാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ന്യൂറോബയോണിൻ അല്ലെങ്കിൽ ഫ്ലൂറോബയോണിൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ അതുപോലെ ഒരു വിളർച്ച, അത് പൂവിനൊരു വെള്ള കളർ ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ കോഴിയെ ആദ്യം നമ്മൾ പരിപാലിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ വൈറ്റമിൻ കൊടുക്കേണ്ടത് എന്തിനാണ് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കണം. അതായത് അത് വെറുതെ നമ്മൾ വാരി വലിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇൻകം വേസ്റ്റായി പോവുകയല്ലാതെ അതും കൊണ്ട് പ്രയോജനമില്ല. നമ്മൾ ബി കോംപ്ലക്സിൻ്റെ അഭാവം ഉണ്ടെന്ന് നമുക്ക് തന്നെ നോക്കാറിയാം. നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ കാണത്തില്ലേ, വെള്ളപ്പുള്ളികളും പിന്നെ ഇങ്ങനെയുള്ള പാടുകൾ, കുഞ്ഞുങ്ങൾക്ക് ക്ഷീണങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ വൈറ്റമിൻ കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾക്ക് നമുക്കറിയാൻ പറ്റും ഈ വൈറ്റമിൻസ് കൊടുക്കാറായോ എന്നൊക്കെ അറിയാൻ പറ്റും. വാരിക്കോരി കൊടുത്തിട്ടൊന്നും പ്രയോജനമില്ല ഈ വൈറ്റമിനൊന്നും. നമ്മുടെ തീറ്റയ്ക്കകത്ത് തന്നെ നമ്മൾ ഒരുപാട് വൈറ്റമിൻ അടങ്ങുന്നുണ്ട്. ചില കമ്പനി തീറ്റകൾ പിന്നെ അത് അവർ കുറച്ചൊക്കെ തീറ്റ പിന്നെ വൈറ്റമിനൊക്കെ കുറച്ചൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള തീറ്റകളൊക്കെ നോക്കുമ്പോൾ നമ്മൾ ചില സമയത്ത് തീറ്റ കമ്പനിക്കാർ ചില വൈറ്റമിൻസൊക്കെ കുറച്ചൊക്കെ വരുന്നുണ്ട്. അന്നേരം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് വേണം നമ്മൾ കൊടുക്കേണ്ടത്. കോഴിയുടെ ലക്ഷണങ്ങൾ കണ്ടു വേണം വൈറ്റമിൻ കൊടുക്കേണ്ടത്. അതുപോലെ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്. ആൻറ്റിബയോട്ടിക് നമ്മൾ കൊടുക്കുന്ന എല്ലാത്തിനും നമ്മളിപ്പം പറയും, ആ ചെറിയൊരു തൂക്കം കണ്ടു ഉടനെ നമ്മൾ ഈ ഒരു നുള്ളു ലെക്സിൻ പൗഡർ എടുത്ത് വെള്ളത്തിൽ കലക്കി അന്നേരം കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ അങ്ങനെ അങ്ങ് കൊടുക്കരുത്. നമ്മൾ എന്തുകൊണ്ട് തന്നെ നമ്മൾ ഈ തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ രാവിലെ എഴുന്നേൽക്കും ചിലപ്പം കാണാൻ നമ്മുടെ കോഴികളൊക്കെ തൂങ്ങിയിരിക്കുന്നതാണ്. ഒരു വെയിലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കോഴികൾ ഉഷാറാവും. അതൊന്നും രോഗമല്ല. നമ്മൾ രോഗം കണ്ട് വേണം നമ്മൾ വൈറ്റമിൻ കൊടുക്കാനുള്ളത്. അതുപോലെ നമ്മൾ കോഴികളെ ചെയ്യാനുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് അതിൻ്റെ വാക്സിനേഷൻ കൊടുത്തതാണോ എന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞ ശേഷം നമുക്ക് ഉറപ്പ് വരുത്തി വിശ്വാസമുള്ള ഫാമിൽ നിന്ന് മാത്രമേ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ എടുക്കാൻ പാടുള്ളൂ. ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നല്ലൊരു കിടിലം കാഴ്ചകളുമായിട്ട് വീണ്ടും വരും വരെ ഗുഡ് ബൈ.